നോർത്ത് പറവൂർ ഡിഡിഎസിന് ഇരട്ട കിരീടം. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ എറണാകുളം ജില്ലാ ചാമ്പ്യൻഷിപ്പിൽ കിരീടം പറവൂറിന്റെ മണ്ണിലേക്ക് എത്തിച്ച ഡിഡിഎസ് സ്പോർട്സ് അക്കാദമി ഫൈനലിൽ ലോർഡ്സ് എഫ്എ 6-1-ന് പരാജയപ്പെടുത്തി. അണ്ടർ 13 കാറ്റഗറിയിലും ഫയർ എഫ്ഐയെ ഹയർ എഫ്ഐയെ 3-1-ന് പരാജയപ്പെടുത്തി. അണ്ടർ 17 കാറ്റഗറി ചാമ്പ്യന്മാരായത് പരിശീലകരായ മഹേഷ് പി കെയുടെയും കണ്ണൻ സുകുമാറിന്റെയും അതോടൊപ്പം തന്നെ പേരൻസിന്റെയും പരിപൂർണ സപ്പോർട്ട് കൂടിയാണെന്ന് ചരിത്ര വിജയത്തിലേക്ക് എത്തിക്കാൻ സാധിച്ചതെന്ന് അധികൃതർ അറിയിച്ചു. എറണാകുളം ജില്ലയിലെ പ്രമുഖ ക്ലബ്ബുകളെ പരാജയപ്പെടുത്തി സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പിലേക്ക് ക്വാളിഫൈ ചെയ്തതിനോടൊപ്പം തന്നെ അണ്ടർ 15 കാറ്റഗറിയിൽ സെമി ഫൈനലിലേക്ക് ഡിഡിഎസ് എത്തുകയുണ്ടായി. ഈ അക്കാഡമിക് ഇയറിൽ ഡിഡിഎസിന്റെ രണ്ടാമത്തെ ഇരട്ടക്കിരീട നേട്ടമാണ്. റിലയൻസ് ചാമ്പ്യൻഷിപ്പിലും ഡിഡിഎസ് ഇരട്ടക്കിരീടം നേടിയിരുന്നു. പറവൂറിന്റെ മണ്ണിലേക്ക് ഇതാദ്യമായാണ് എറണാകുളം ജില്ലാ ഫുട്ബോൾ അസോസിയേഷന്റെ ചാമ്പ്യൻഷിപ്പിൽ ഇരട്ടക്കിരീടം എത്തുന്നത്. News bureau, Paravur.